നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലോക് പറഞ്ഞ കാര്യം കേട്ടിട്ട് ഗോമതി ഞെട്ടിത്തരിച്ചിരിക്കുവാണ്. അപ്പൊ തനിക്ക് എന്തോ മെഡിസിൻ തരാനായിട്ട് ഇവര് തീരുമാനിച്ചിരിക്കുകയാണ്. തന്നെ കൊല്ലാതെ കൊല്ലാ തീരുമാനിച്ചിരിക്കുകയാണ്. എന്റെ ഭഗവാനെ, താൻ എന്തൊക്കെയായി കേൾക്കണേ? ഒരു പക്ഷേ താൻ ഇവിടെ ഈ സമയത്ത് വന്നത് തന്റെ ഭാഗ്യം കൊണ്ടായിരിക്കും. അല്ലായിരുന്നെങ്കിലോ താൻ ഇതൊക്കെ വല്ലതും അറിയുമായിരുന്നോന്ന് ഓർക്കുവാണ്. പിന്നീട് ഗോമതി അവിടെ മറിഞ്ഞു നിൽക്കുവാണ്. ഈ സമയത്ത് അനന്തം പറഞ്ഞു, നീ എന്താടാ അലോകെ പറഞ്ഞേ? ഗോമതിക്ക് മെഡിസിൻ കൊടുക്കാനോ? മെഡിസിൻ കൊടുത്തിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കണം. അതെ വല്യച്ഛൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. മെഡിസിൻ കൊടുത്തോണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും അപ്പച്ചി മരിക്കില്ല എന്ന് പറയണേ. മരിക്കില്ലാന്നോ? നീ എന്താ പറയണേ? അതെ വല്യച്ഛ, ഈ മെഡിസിൻ കൊണ്ട് അങ്ങനെ ഇതുണ്ടെന്ന് പറയണം. നമ്മളെ കൊല്ലാതെ കൊല്ലില്ലേ എന്ന് പറഞ്ഞല്ലേ. ഈ മെഡിസിൻ കൊടുക്കാൻ തുടങ്ങിയ ഒരു ദിവസം കൊണ്ടൊന്നും അത് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങില്ല. പിന്നെയോ അത് പതുക്കെ പതുക്കെ അതിങ്ങനെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഒരു ദിവസമല്ല, നമ്മൾ പല നാൾ ഇത് കൊടുക്കണമെന്ന് പറയണം. കുറച്ച് ദിവസം അടുപ്പിച്ച് കൊടുത്തു കഴിയുമ്പത്തേനും അത് അപ്പച്ചിയുടെ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. എടാ, അപ്പം അവൾക്ക് എന്തേലും സംഭവിക്കില്ലേന്ന് ചോദിക്കുകയാണ് അനന്തന്. സംഭവിക്കാനൊന്നും പോകുന്നില്ല, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എടാ നീ പിന്നെ എന്താ പറയണേ? മെഡിസിൻ കഴിച്ചിട്ടുണ്ടെ പിന്നെ അത് അവളുടെ ശരീരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെല്ലാം അകത്താകില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, നീ എന്തൊക്കെയാടാ ആലോകെ പറയണെന്ന് ചോദിക്കും. എന്റെ അച്ഛ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രോക്ക് ഉണ്ടാകത്തുള്ളെന്ന് പറയണം. സ്ട്രോക്കോ? അതെ, സ്വാഭാവികമായിട്ട് സ്ട്രോക്ക് ഉണ്ടാവും. അങ്ങനെ അപ്പച്ചി അങ്ങനെ സ്ട്രോക്കിലേക്ക് പോയി കഴിയുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നത്തില്ല. എല്ലാരും വിചാരിക്കും ഇപ്പോഴത്തെ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ കാരണമായിരിക്കും അപ്പച്ചിക്ക് സ്ട്രോക്ക് ഉണ്ടായെന്ന്. പക്ഷെ നമ്മക്കല്ലേ അറിയത്തുള്ളൂ മെഡിസിൻ കൊടുത്തിട്ടാന്ന്. അത് കേട്ടോണ്ടിരുന്ന ഗോമതിയുടെ നെഞ്ചു കത്തി. ദൈവമേ, താൻ കൂടപ്പുറപ്പെന്ന് കരുതി ഇവർക്ക് കയറി വന്നിട്ട് ഇവര് തനിക്കിട്ട് ഇങ്ങനത്തെ പണിയാണല്ലോ തരാൻ പോകുന്നേ. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. ആ സമയത്ത് അനന്തം പറഞ്ഞു, എടാ അങ്ങനെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? കാര്യങ്ങളൊക്കെ എളുപ്പമല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലേക്ക് എഴുതി മാറ്റണം അതല്ലേ? അപ്പച്ചിക്ക് സ്ട്രോക്ക് സംഭവിച്ചാൽ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? ഇപ്പം നമ്മള് അങ്ങോട്ടേക്ക് അങ്ങനെ പോകാൻ ഒരുങ്ങുവാണെങ്കിൽ നമ്മളിങ്ങനെ തീരുമാനം എടുത്താൽ മതി. എത്രയും പെട്ടെന്ന് അത് ചെയ്യണം. അപ്പച്ചി മിക്കവാറും മനസ്സ് മാറ്റി ദേവമംഗലത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പൊളിയും. അതിനു മുമ്പ് തന്നെ നമ്മളൊരു ഉറച്ച തീരുമാനത്തിൽ എത്തണമെന്ന് പറയണം. വേറെ ഒരു നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ആ മെഡിസിൻ കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാജശ്രീ ചോദിച്ചു, മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ, നമുക്ക് എങ്ങനെയല്ലേ കലക്കി കൊടുക്കാന്ന് പറയണം. നന്ദിത പറഞ്ഞു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് ക്രൂരതയല്ലേ ചെയ്യണേന്ന് ചോദിക്കാം. അതെ, നീ എന്തായാലും തൽക്കാലത്തേക്ക് ഇതിനകത്ത് തലയിടണ്ട കേട്ടോ എന്ന് അച്യുതൻ പറയണം.
ഇവിടെ ഞങ്ങളുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാൻ. പിന്നെ ഒരു കാര്യമുണ്ട് നന്ദിതേ, ഇത് ദൈവത്തെ ഓർത്ത് ആരോടും പോയി പറഞ്ഞേക്കരുത്. അമ്മയോടോ അതെ ആ ഗോമതി കേക്കളൊന്നും പറഞ്ഞേക്കല്ലെന്ന് പറയാണ്. നന്ദിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് വന്ന ഗോമതിക്കും ഭയങ്കര ടെൻഷനായിപ്പോയി. താനിനി എങ്ങനെ ഒരു നിമിഷം ഇവിടെ നിൽക്കും? കാരണം തന്നെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നത്, ഇവിടുന്ന് ഒരു ആഹാരം പോലും വാങ്ങി കഴിക്കാൻ പാടില്ല. മുമ്പ് തനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഗോമതി ചിന്തിക്കുകയാണ്. എന്തൊക്കെയോ തനിക്ക് കലക്കി തരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നോ? ഇവർ തരുന്ന ആഹാരത്തിൽ പോലും വിഷമുള്ള പോലെ തനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് അലോക് ഒരു കോള് വിളിക്കുകയാണ്. ഈ സമയത്തും ഗോമതിയാണ് മറിഞ്ഞു നിന്നു. പിന്നീട് അലോക് ആ മെഡിസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അലോക് പറഞ്ഞു, ആ അതൊക്കെ ഓക്കെ, മെഡിസിനും കാര്യങ്ങളും തന്നാൽ മാത്രം മതി, കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എല്ലാം കേട്ടിഞ്ഞപ്പം ഗോമതിക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ ജീവൻ ആപത്താണ്, അധികം നാളെ തനിക്കിവിടെ കഴിയാൻ പറ്റില്ല എന്ന് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഗോമതിക്കാണ് നിന്നിട്ട് തല ഇറങ്ങുന്ന പോലെ തോന്നി. നിൽക്കാൻ പോലും മേലാത്തൊരവസ്ഥ. ആഹാരം പോലും ശരിക്കും ഇവിടെ നേരെ ചൊവ്വേ കഴിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവർ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ ഈ പറയുന്ന രാജശ്രീ എന്നൊക്കെ ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആഹാരം കഴിക്കാൻ മടിക്കുന്ന പോലും. ഗോമതിക്കിപ്പോൾ അത് പൂർത്തിയായി. കാരണം മനസ്സിലായി ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാകത്തില്ലെന്ന്. ഈ സമയത്ത് ബാലൻ വല്ലാത്ത സങ്കടത്തിലാണ്. അപ്പൊ ബാലന്റെ അടുത്തേക്ക് ആര്യം വരുന്നുണ്ട്. ആര്യം വന്നിട്ട് പറഞ്ഞു, അച്ഛാ എത്രയും പെട്ടെന്ന് തന്നെ അമ്മയെ പോയി വിളിച്ചോണ്ട് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ ചോദിച്ചു, നിനക്ക് എന്താടാ ആര്യ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് പിന്നെ അച്ഛനറിയാലോ, അമ്മ ഈ കുടുംബത്തിലേക്ക് തിരികെ വന്നാലോ ഈ കുടുംബത്തിന് പഴയ ഒരു താളമൊക്കെ കിട്ടത്തുള്ളൂ എന്ന് പറയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ കുടുംബം ആകെപ്പാടെ തകർന്ന് ഉടഞ്ഞു കിടക്കുക. ഇതിനെ വീണ്ടും ഒന്ന് ജീവിപ്പിക്കണമെങ്കിൽ അമ്മ തിരികെ വരണമെന്ന് പറയണേ. എല്ലാത്തിനും കാരണം ഞാനല്ലേ, ഞാൻ കാരണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ആര് പറഞ്ഞു നീ കാരണമാന്ന്? നീ ഒരിക്കലും ഒരു കാരണമല്ലെന്ന് പറയണ. ഇല്ല അച്ഛാ, ഞാൻ കാരണമാ. ഞാൻ അന്ന് സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അമ്മ ഇതിന്റെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. ബാലന്റെ മനസ്സിലെ വേവലാതി എന്താന്ന് ആരിന് നന്നായിട്ട് മനസ്സിലായി. അച്ഛൻ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. പക്ഷെ അച്ഛനോട് ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛന്റെ തലയിലേക്കൊന്നും കയറുന്നില്ല. നൂറ് നൂറ് ടെൻഷനും കാര്യങ്ങളൊക്കെയാ. പിന്നീട് ആര്യൻ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ആകാശ് അവിടെ ഇരിക്കുന്നുണ്ട്. ആകാശിന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വരുവാണ്. ബാലൻ വന്നു കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, അച്ഛനെവിടെ ഇരിക്കുക, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കണമെന്ന് പറയണം. ആ സമയം ബാലൻ പറഞ്ഞു, ആകാശിനോട് എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താണെങ്കിലും നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. നീ ആ ഉദയഭാനുവായിട്ട് ചേർന്ന് പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനല്ലേ? എടാ, പുര കത്തുമ്പം തന്നെ വാഴ വെട്ടണ സ്വഭാവം കാണിക്കരുത്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന അച്ഛൻ പറയണേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? പറയേണ്ടവരോട് ഞാൻ പറയേണ്ട വിധത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നിനക്ക് അങ്ങനെ പോകാനാ താല്പര്യമെങ്കിൽ അങ്ങനെ പോയിക്കോ. പക്ഷെ ഞാനപ്പോ ഒരു കാര്യം കണക്ക് കൂട്ടും, എനിക്കിങ്ങനെ ഒരു മകനില്ലെന്ന്.
പിന്നെ അതിനകത്ത് വേറൊന്നും പറയാനില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ആകാശേട്ടാ, ആകാശേട്ടന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. തൽക്കാലത്തേക്ക് ആകാശേട്ടൻ ആ ഒരു ചിന്തയായിട്ട് മുന്നോട്ട് പോകണ്ട. സൂപ്പർ മാർക്കറ്റിന്ന് അച്ഛൻ പറഞ്ഞല്ലോ, ഗോമതി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, ആകാശേട്ടൻ അവിടെ വരുത്താൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകാശ് പറഞ്ഞു, എനിക്ക് അവിടെ എന്തേലും വിലയുണ്ടോന്ന് ചോദിക്കാം. ഇതേ ആകാശേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴല്ല അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണ്ടേ. ഇത്രയും കാലം അവിടെ ആയിരുന്നല്ലോ, എന്തായാലും കുറച്ച് കാലം കൂടെ ഒന്ന് സഹിക്ക് ക്ഷമിക്ക്. അതിനുശേഷം എന്താന്ന് വെച്ചാൽ നമുക്കൊരു തീരുമാനം എടുക്കാം. ആദ്യം അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അതാണ് നമ്മൾ ആദ്യം എടുക്കേണ്ട കാര്യം എന്നൊക്കെ പറയണം. ഈ സമയത്ത് ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും ആര്യൻ ആകാശിനോട് പറഞ്ഞു, ആകാശേട്ടാ, ഒത്തുപിടിച്ചാ മലയും പോരെന്ന് പറഞ്ഞു കണക്ക് ഞാനും ആനന്ദേട്ടൻ ഞങ്ങളെല്ലാരും കൂടെ ഒരുമിച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആരാ ഞങ്ങളോടൊപ്പം ആകാശേട്ടൻ നിൽക്കണം. അല്ല, ആകാശേട്ടൻ ഇല്ലേ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്? ഇതുവരെയായിട്ട് ആകാശേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാം സഹിച്ച് നമ്മളോടൊപ്പം നിന്ന അമ്മ, എന്നിട്ടോ അമ്മ പോയി കഴിഞ്ഞിട്ട് ആകാശേട്ടനാണെങ്കിലോ സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നതിനെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെയാ മനസ്സിൽ ചിന്ത, അല്ലാതെ അമ്മയെ തിരികെ കൊണ്ടുവരുന്നതിനൊന്നും അല്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അല്ല എടാ ആര്യ, ഞാൻ ആകാശേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം, പെറ്റമ്മയോളം പറ്റത്തില്ല വേറൊന്നും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകാശിന്റെ മനസ്സിൽ എന്തൊക്കെയോ എവിടേക്കോ ഇത് കൊണ്ടു. കാരണം ഇത്രയും ദിവസങ്ങളായിട്ട് ആകാശാണെങ്കിൽ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിനെ പിന്നാലെ പോവായിരുന്നു, ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നീട് ആര്യം പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനിയിപ്പോ ആകാശേന്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അലോകിന്റെ അടുത്തേക്ക് രാജശ്രീ വന്നു. രാജശ്രീ വന്നിട്ട് അലോകിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നീ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടത്തണമെന്ന് പറയാണ്. അതെ, ആ മെഡിസിന് എങ്ങനെയാലും ഒന്ന് കഴിപ്പിച്ചാൽ മതിയാവുള്ളൂ, എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ചു വേണം അമ്മയെ കഴിപ്പിക്കാനെന്ന് പറയാ. അത് ശരിയാ, കഴിപ്പിച്ചില്ല കാര്യങ്ങൾ നടക്കില്ല. ഇപ്പൊ ഈ ഗോമതി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു കാര്യമില്ല, അറിയാലോ. അത് കേട്ട് ഇനിയിപ്പോ ആലോചിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല വേറൊന്നുമല്ല, ഗോമതി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെന്താന്ന് വെച്ചാൽ ഗോമതിക്ക് വേറെ പോകാൻ ഇടവില്ലാത്തോണ്ടാ. അല്ലെങ്കിൽ ഗോമതി ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? ദേവമംഗലത്തിൽ പിടിച്ചിരിപ്പില്ലാത്തോണ്ട് മാത്രം ഇങ്ങോട്ടേക്ക് വന്നേ. പക്ഷേങ്കിൽ നാളെ ഒരു അവസരത്തില് ചിലപ്പോ നാളെ രാവിലെ ആണെങ്കിലും ഗോമതി ഇവിടുന്ന് പോയിക്കൂടുന്നില്ല. ഗോമതി ചിലപ്പോ ഒരു പോക്കങ്ങോട്ട് പോകും. പിന്നെ അറിയാലോ, നമുക്ക് പിന്നെ മഷിയിട്ട് നോക്കിയാൽ കിട്ടത്തില്ല എന്ന് പറയണം. ശരിക്കും ദൈവമായിട്ട് നമുക്കിങ്ങനെ ഒരു അവസരം കൊണ്ട് തന്നതാ, അത് നമ്മളായിട്ട് പാഴായി കളയലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലോ പറഞ്ഞു, അത് ശരിയമ്മേ, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചു തന്നെ. എൻ്റെ മനസ്സിൽ ഇങ്ങനെ തന്നെ ചില ചിന്തകളൊക്കെ വന്നത് തന്നെയെന്ന് പറയണം. അതെന്തായാലും നല്ല കാര്യമാണ്. പക്ഷേ ദേ നന്ദിതേടത്തിന്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു ചെറിയ സംശയം, നന്ദിതേടത്തെ നമുക്കിട്ട് പണി തരുമോന്ന്. അങ്ങനെ ആ വഴിയില്ല, വല്യമ്മ എന്തായാലും പണി തരാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും മെഡിസിൻ ഒന്ന് കഴിപ്പിക്കണം, അതാ നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറയണം. അങ്ങനെ അവർ മെഡിസിൻ കഴിപ്പിക്കാണ്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് ഗോമതിയുടെ നെഞ്ച് കത്തിക്കൊണ്ടിരിക്കുക. ദൈവമേ, എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? എങ്ങനെയെങ്കിലും ദേവമംഗലത്തേക്ക് എത്തിയാൽ മതിയായിരുന്നു. ഇവരിത്ര ദുഷ്ടരാന്ന് അറിയത്തുണ്ടായിരുന്നില്ല. ഗോമതിക്ക് ഓർക്കുമ്പത്തേനും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആഹാരമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ആ ശരീരമൊക്കെ തളരുന്ന പോലെ തോന്നി. ഗോമതിക്ക് തലയിറങ്ങുന്ന പോലെ തോന്നുവാണ്.
എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും അധികം വൈകാതെ ദേവമംഗലത്തുള്ളവരെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഗോമതി അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കും. പക്ഷെ അപ്പോഴേക്കും ഗോമതി വീണു പോകും. കാരണം ഗോമതി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പം ഗോമതിയുടെ ഉള്ളിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് ഈ പറയുന്ന രാശ്രീ അലോകമൊക്കെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത് ഗോമതിയെ കഴിപ്പിക്കോ അതോ ഇനിയിപ്പം ഗോമതി കഴിക്കുന്നതിന് മുമ്പ് ഗോമതിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. എന്താണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പ്രമോ വിശേഷം കണ്ടപ്പോൾ കണ്ടു, അതിനകത്ത് ഗോമതിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും കാര്യങ്ങളൊക്കെ. ഒരു പക്ഷേ ഫുഡൊക്കെ കഴിക്കായിരുന്നു, ഗോമതിയുടെ ബോഡി വീക്കായി പോയതായിരിക്കും അതിന് കാരണം. എന്താണെങ്കിലും അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ മുതൽ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.